അതുപോലെ കാഫത്തായ അലിഫ് നമുക്ക് പരിചയമുണ്ടാവും. ഇപ്പൊ ബൈന എന്ന് പറഞ്ഞെടുത്ത അലിഫ് കാഫത്താണ്. ബൈനമാ എന്ന് പറഞ്ഞെടുത്ത മാ കാഫത്തായ മായായ പോലെ ബൈന ബൈനാ വ്യത്യാസമുണ്ട്. ബൈന ബൈന എന്നത് ലർഫ് സമാനായും ലർഫ് മക്കാനായും രണ്ട് സമയങ്ങളുടെ ഇടയിലുള്ള സമയത്തെക്കുറിച്ചും ബൈന എന്ന് പറയാം. രണ്ട് പോയിന്റുകളുടെ ഇടയിലുള്ള സ്ഥലത്തെക്കുറിച്ചും ബൈന എന്ന് പറയാം. രണ്ട് സമയങ്ങളിലെ ഇടയിലുള്ള സമയമാണെങ്കിൽ ബൈന ലർഫ് സമാനായി. രണ്ട് പോയിന്റുകൾക്കിടയിലുള്ള സ്ഥലമാണെങ്കിൽ ലർഫ് മക്കാനുമായി. ഇങ്ങനെയുള്ള ബൈന മുഫ്രദിലേക്ക് ഇളാഫത്ത് ചെയ്യൽ നിർബന്ധമായ സാധനമാണ് ബൈന. അതിന് ആ ലാസിമായ മുഫ്രദിലേക്ക് ഇളാഫത്ത് എന്ന ആ നിർബന്ധ കാര്യത്തെ വിട്ട് തടയും അലിഫ് ചേർത്താൽ ബൈന. അഥവാ അലിഫ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ എങ്ങോട്ടേ ഇളാഫത്ത് ചെയ്യുള്ളൂ? ജുംലയിലേക്ക് ഇളാഫത്ത് ചെയ്യുള്ളൂ. ഏതുപോലെ മാ ചേർത്താൽ ജുംലയിലേക്ക് ഇളാഫത്ത് ചെയ്യുള്ളൂ. ബൈന എന്നതും ബൈനമാ എന്നതും രണ്ടും ജുംലയിലേക്ക് ഇളാഫത്ത് ചെയ്യപ്പെടും. അപ്പൊ ജുംലയിലേക്ക് ഇളാഫത്ത് നിർബന്ധം. ജുംലയിലേക്ക് ഇളാഫത്ത് ചെയ്താൽ മുദാഫിലയിലെ ജർറേറ്റ കാണോ? ജെറ് പ്രകടാവൂല. കലായി ഇളാഫത്തിൻ, അതൊരു ഇളാഫത്തില്ല ഫലത്തില. അപ്പൊ ബൈനക്ക് നിർബന്ധമായ മുഫ്രദിലേക്ക്, മുഫ്രദ് എന്ന് ഒരുപാട് അർത്ഥത്തിന് പറയും എന്നുള്ളത് നമ്മൾ nahv കിതാബ് ഓതുമ്പോൾ പഠിക്കും. ഒരുപാട് അർത്ഥത്തിന് മുഫ്രദ് എന്ന് പറയും. ജുംലയുടെ വിപരീതമായ മുഫ്രദ്, ആ മുഫ്രദിലേക്ക് ഇളാഫത്ത് ചെയ്യൽ നിർബന്ധമാണ് ബൈനക്ക്. ആ നിർബന്ധമായി ഇളാഫത്തിനെ വിട്ട് മുടക്കുന്ന സാധനമാണ് ബൈന എന്ന് പറഞ്ഞിടത്തെ അലിഫ്. ഒരു പണിയായി ആ അലിഫിന്. മറ്റൊരു പണിയും കൂടി ആ അലിഫിനുണ്ട്. ബൈന എന്നതിലെ അലിഫ് കാഫത്താണെന്നതിൻ്റെ പുറമെ എന്തുമാണ്? മുഅയ്യിനത്തുമാണ്. മുഅയ്യിനത്ത് പറഞ്ഞാൽ നിജപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞു, അലിഫില്ലാതെ മായില്ലാതെ ബൈന എന്ന് മാത്രം പറഞ്ഞാൽ അത് ലർഫ് സമാനുമാകാം, എന്തുമാകാം, ലർഫ് മക്കാനുമാകാം. അതേസമയം അലിഫ് കൂട്ടിയാൽ ലർഫ് സമാനേ ആവാൻ പറ്റുള്ളൂ. അപ്പൊ ബൈന മുസ്തറക്കാണ്, രണ്ടർത്ഥമുള്ള മുസ്തറക്കാണ്, സമാനും മക്കാനും രണ്ടർത്ഥമുള്ള മുസ്തറക്കായ ബൈനയെ സമാനിനെ നിജപ്പെടുത്തുക എന്നതുകൂടെ ഈ അലിഫിൻ്റെ പണിയാണ്. ബൈനാന്ന് പറഞ്ഞിടത്ത് അലിഫ് കാഫത്തുമാണ് മുഅയ്യനത്തുമാണ്. അഥവാ മുസ്തറക്കായ ലഫ്ളിനെ അതിൻ്റെ രണ്ട് മാനകളിൽ ഒരു മാനക്ക് നിജപ്പെടുത്തുന്ന കരീനത്തിനെ കുറിച്ച് എന്തെന്ന് പറയാറുണ്ട്? മുഅയ്യനത്തായ കരീനത്ത് എന്നല്ല പറയാ. അതാണ് ഈ അലിഫിനെ പറ്റി മുഅയ്യനത്ത് ബികസിരിൽ യായി, അയ്യനയുടെ ഇസ്മുഫായിലായിട്ട് മുഅയ്യനത്ത് ബൈന എന്നതിനെ ബൈനയെ സമാന് കൊണ്ട് നിജപ്പെടുത്തുന്ന അലിഫാണ് ബൈന എന്നിടത്തെ അലിഫ്. ഇങ്ങനെ അലിഫിനെ കാഫത്തായി ഉപയോഗിക്കാനുള്ള ഒരു അടിസ്ഥാന കാരണമുണ്ട്. ഖവാരീറ എന്നുള്ളിടത്ത് വഖഫ് ചെയ്യുമ്പോൾ എങ്ങനെ ഓതുക? ഖവാരീറ എന്നല്ലേ സംഗതി. ഖവാരീറ എന്ന് പറഞ്ഞാൽ ഗൈറു മുൻസരിഫല്ലേ, മുന്തഹൽ ജമല്ലേ, ഗൈറു മുൻസരിഫാണ്. മനസൂബായ മുനവ്വനാണെങ്കിൽ അത് തെൻവീനുള്ള മനസൂബുമ്മൽ വഖഫ് ചെയ്യുമ്പോഴാണ് അലിഫ് കൊണ്ട് വഖഫ് ചെയ്യുക. എന്നാൽ ഖവാരീറ എന്ന് പറഞ്ഞിടത്ത് വഖഫ് തെൻവീനില്ല. ഖവാരീറ മിൻ ഫിദ്ദത്തിൻ, തെൻവീനില്ലല്ലോ, തെൻവീനില്ല. കാരണം അത് ഗൈറു മുൻസരിഫാണ്. ഖവാരീർ ഫആലിയിലാണ്, ഗൈറു മുൻസരിഫാണ്, മുന്തഹൽ ജമ്മാണ്. പക്ഷേ അവിടെ വഖഫിന് വേണ്ടി അലിഫിനെ സായിദയാക്കാറുണ്ട്. അപ്പൊ അലിഫ് ഒരു വഖഫിന് കൊണ്ടുവരുന്ന അക്ഷരമാണ് എന്നൊരു പ്രത്യേകത അലിഫിനുണ്ട്. അതുകൊണ്ടാണ് അല്ലുനൂന എന്ന് പറഞ്ഞിടത്ത് വഖഫ് ചെയ്യുമ്പോഴും അലിഫുണ്ട്. അല്ലുനൂന, തെൻവീൻ ഉണ്ടാവില്ല, കാരണം അല്ലുണ്ട്, അല്ലും തെൻവീനും കൂടെ ഒരുമിച്ച് കൂടൂല. അപ്പൊ അല്ലുനൂന എന്ന് പറഞ്ഞിടത്ത് വഖഫ്, ആ അലിഫ് വഖഫിന്റെ അലിഫാണ്. എന്ന പോലെ ഖവാരീറ എന്ന് പറഞ്ഞിടത്ത് വഖഫ് ചെയ്യുമ്പോൾ വഖഫിന്റെ അലിഫ് ഉണ്ടാവാറുണ്ട്. അപ്പൊ അലിഫ് എന്നത് ഒരു സ്റ്റോപ്പിന്റെ മേലിൽ അറിയിക്കുന്നതാകയാൽ ഇത് അവസാനിച്ചു. അപ്പൊ ഇനി ഇതിന് ഒരു മുഫ്രദായ മുദാഫിരി, അസ്ലിയായ മുദാഫിരിനെ പ്രതീക്ഷിക്കണ്ട എന്നതിൻ്റെ ഒരടയാളമായി ആണ് ആ ബൈന എന്ന് പറഞ്ഞിടത്ത് അലിഫിനെ കൊടുക്കുന്നത്.